ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
ഹായ്
അപ്പോൾ നമുക്ക് രണ്ട് ക്രിസ്മസ് ട്രീ ഉണ്ട്. രണ്ട് ക്രിസ്മസ് ട്രീ ഉണ്ട്. ഒന്ന് ആദ്യം വാങ്ങിച്ചതും പിന്നെ ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞിന്റെ കയ്യിലുള്ള ബോൾസ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ബോ കാണിച്ചു കൊടുക്ക്.
ബോൾ കാണിച്ചിട്ട്
ബോ ഇതൊക്കെ ബോ ആണ് അവൻ്റെ രീതിയിൽ. ഇത് അതിന്മേൽ ഫിറ്റ് ചെയ്ത് അതിന്മേൽ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ഫിറ്റ് ചെയ്ത് ആ ബോ ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിറ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ തുടങ്ങാണ് കേട്ടോ. ഇതില്ലേ ഞങ്ങൾ കുഞ്ഞുവിൻ്റെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം വാങ്ങിച്ച സാധനമായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ഇനിയോ ചെറിയ കുട്ടിയായപ്പോഴുള്ള ഫസ്റ്റത്തെ അപ്പോൾ വാങ്ങിയതായിരുന്നു.
കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്.
അപ്പോൾ ഇത് വീട്ടിലിങ്ങനെ വെറുതെ കിടക്കുക. അപ്പോൾ ഇതുകൊണ്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ്
എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴല്ല, യൂട്യൂബിൽ ഒരാളിങ്ങനെ വീഡിയോ ഇത് ചെയ്യുന്ന കണ്ട് ഇങ്ങനെ ഇത് വെച്ച് അപ്പൊ ഒന്ന് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ടാണ്.
അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങൾ ചെയ്യാൻ വിചാരിച്ചു. എന്നിട്ട് ഏട്ടൻ തന്നെയാണ് കേട്ടോ ഈ വടിയൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു സംഭവമൊക്കെ ആക്കുന്നത്. അപ്പം നമ്മളിത് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇതിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടോ. നമ്മൾ അന്നാൾ ക്രിസ്മസ് ഷോപ്പിംഗ് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടില്ലേ, അതിന് പോയത്. ആദ്യത്തെ ട്രീയിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഫിറ്റ് ചെയ്തത് ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക്
തുടങ്ങാം.
രാത്രി അതിനെ കൊണ്ട് വീഡിയോക്കൊക്കെ നല്ല ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം എപ്പോഴും ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നത്. കാരണം ഒന്നാമത് നമ്മൾ വർക്കിന് പോകുന്നത് അതുകൊണ്ടാണ്. ഇത് രണ്ടും രണ്ട് സൈസിലുള്ളതാണ് ഉള്ളത്. ഇതിപ്പോ ഇന്ന് വാങ്ങിയതാണിത്. മറ്റേത് എന്റെ മോന് പണ്ട് ചെയ്യാൻ വാങ്ങിയ
അതുകൊണ്ടാണ് രണ്ടും രണ്ട് സൈസിൽ.
രണ്ടും രണ്ട് സൈസ്.
അതായിരുന്നു ആ കഴിഞ്ഞ വർഷം വാങ്ങിയത്. ഇപ്പം ഏട്ടൻ കയ്യിലെടുത്ത സാധനം കേട്ടോ. അപ്പം ഈ ഒരു സംഭവം കണ്ടപ്പം അത് കുറച്ച് തികയാതെ വന്നപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ട് മറ്റേ സാധനം കൂടി വാങ്ങിച്ചു. അതുകൊണ്ടാണ് അത് രണ്ടും രണ്ട് തരത്തിൽ കാണുന്നത്. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, നമ്മളെ വീട്ടിലേക്കുള്ള സാധനമല്ലേ. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ആ ഒരു ട്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനതുപോലെ വാം ലൈറ്റ് അല്ലായിരുന്നു നമ്മൾ കൊടുത്തത്.
ലൈറ്റാണ്.
ഇപ്രാവശ്യം നമ്മൾ വൈറ്റ് ആക്കിയല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. രസം ഉണ്ടാവുമോ അറിയില്ല ഗൈസ്. എന്തായാലും വൈറ്റ് ലൈറ്റൊക്കെ വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ഡെക്കറേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബോൾസ്, ബെൽസ്, പിന്നെ കുഞ്ഞു സാന്ത, അതൊക്കെ വെച്ചായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
തൂക്കുന്ന കാണുന്നില്ലല്ലോ. അച്ഛമ്മൻ്റെ വിചാരം ഇത് മുട്ടായി ആണെന്നാട്ടോ. കാരണം നമ്മൾ ഈ ഗൾഫ് മുട്ടായിയൊക്കെ ഇങ്ങനത്തെ ഒരു പൊതിയിലല്ലേ വരിക. അപ്പം അച്ഛമ്മ വിചാരിക്കണത് ഇത് ഈ പേപ്പർ ഇങ്ങനെ പൊതീൻ്റെ സൗണ്ട് കേൾക്കുമ്പം ഇത് മിഠായി ആണെന്നാണ്. എന്നിട്ട് അതിങ്ങനെ ചോദിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട് കേട്ടോ, മോനെ അത് മിഠായിയാണോ, മോനെ അത് മിഠായിയാണോ.
കുഞ്ഞു വന്നിട്ടുണ്ട് ഗൈസ്, ക്രിസ്മസ് ട്രീ റെഡിയൊക്കെ. ഓൻ അതിൻ്റെ അകത്തുള്ള ബോൾസ് ആട്ടോ വേണ്ട. ഓൻ്റെ വിചാരം അത് ബോളാണെന്നാണ്. അതുകൊണ്ട് അത് വെച്ചിട്ടാണ് കളിക്കണത്. അത് തൊള്ളയിലൊന്നും പോലെ ആയിരിക്കും. നോക്കട്ടെ എന്താ മോ എടുത്തതെന്ന് അമ്മയ്ക്ക് കാണിച്ചുണ്ടാ? ആദ്യം അമ്മയ്ക്ക് കണ്ടോ ബോളാ എടുത്ത്. എന്താ എടുത്തതെന്ന് അമ്മയ്ക്ക് കാണിച്ചുണ്ടാ? ഇവിടെ ഇനി അച്ചമ്മ ആദ്യമായിട്ട് എന്തായാലും നല്ലൊരു കച്ചറ നടക്കും. കാരണം അച്ചമ്മയ്ക്ക് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തൊടുന്നത് ഒന്നും ഇഷ്ടമില്ല. അത് ആദ്യം എന്നല്ല കേട്ടോ, ഇവിടെ വേറെ മക്കളൊക്കെ വരും കാണാൻ. അപ്പൊ അങ്ങനെ തൊടുന്നൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഇവൻ ഇനി അതിൻ്റെ അകത്തുനിന്ന് എടുക്കുമ്പം എന്താവും അറിയില്ല. രണ്ടാളും കൂടി ഒരു കച്ചറൊക്കെ പ്രതീക്ഷിക്കാം. ഏട്ടാ എന്താ തൊള്ളയിലിട്ടിക്കണോ? കുഞ്ഞു തുപ്പതേ, തുപ്പി. ആദ്യം എന്താ കാണിക്കണേ?
പേപ്പർ വെച്ച്
കലങ്ങിക്കണ
എന്തേ? ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു.
എന്താട്ടാ? ആ മേരി ക്രിസ്മസ്. നമ്മള് മറ്റേനുള്ള മേരി ക്രിസ്മസ് ആയിട്ടില്ലേ?
ചോറ് പിന്നെ ഫോണൊന്നും കണ്ടില്ലല്ലോ. പിന്നെ നമ്മളെന്തെങ്കിലും പരിപാടി നിങ്ങളെന്തിட்ட കളിക്കുന്നേ?
ഓ
ആ.
പപ്പ എന്താ ചെയ്യണേ കുഞ്ഞു? പപ്പ എന്താ ചെയ്യണേ?
പയ
ഇതിലേക്ക് നോക്കാൻ പറയേ ഞാൻ ആദീന.
നമ്മളെ അത്രയൊന്നും എടുത്തയോ?
ഓ
ഏ? ഓ ഓ ഓ ഓ.
No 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 no
നാളെ എന്നോട് ചോദിച്ചു ഇതൊക്കെ ഞാൻ പറഞ്ഞു ഓനൊന്നും എടുക്കൊന്നുമില്ല. ഇവിടെ പറഞ്ഞതൊക്കെ ഇപ്പൊ മാറ്റൂ.
no.
ഒറ്റ തരും പറയും.
ഓ കുഞ്ഞു കാല്. ചവിട്ടിട്ട് കുഞ്ഞു കണ്ടില്ലേ? ചവിട്ടിട്ട് കുഞ്ഞു വീണില്ലേ? ഇങ്ങനെ പിണങ്ങ. ആ അങ്ങനെ പിണങ്ങിക്കാള്.
മിണ്ടൂല.
അയ്യോ, അടി കിട്ടു. ഓള് ചീത്ത പറഞ്ഞ ആള് മോൻ. പോ പറയരുത്. അങ്ങനെ പറയരുത്, അടി കിട്ടുവേ. അതേ.
ആർക്ക് കിട്ടു?
അതേ.
അപ്പോൾ ഇതാ ഏട്ടൻ അടുത്ത ട്രീ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ വർഷത്തേക്ക് 3 വർഷമാവും കേട്ടോ ഈ ട്രീ വാങ്ങിച്ചിട്ട്. അങ്ങനെ ഏട്ടൻ അത് തൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞു കാണിക്കുന്ന കുരുത്തക്കേടുകൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടിയാണ് ഞങ്ങളിത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്. നന്നായി. എന്താ തൊള്ളയിലിട്ടേ കുഞ്ഞു?
മധുരമില്ലാത്ത പായസം പോലെ.
അയ്യേ. അത് പപ്പയ്ക്ക് എടുത്തു കൊടുത്താള് മോൻ. പപ്പ ഒരു വശത്തുനിന്ന് തൂക്കുന്നുണ്ട്, കുഞ്ഞു ഒരു വശത്തുനിന്ന് പറിക്കുന്നുണ്ടല്ലോ കുഞ്ഞു.
ഒന്നും എടുക്കണ്ട. അയ്യോ പച്ചോന്നെ, അയ്യോ എടുക്കല്.
അബിയെ അബിയെ അബിയെ, ഇതാ അബിയെ വേ. അത് ചെണ്ടില്ല,
കണ്ട കളിച്ചണ്ടേ?
അത് ചെണ്ടില്ല. അയ്യോ, മോന്റെ ചെണ്ട അകത്തില്ലേ? ഇടേ ചെണ്ട. ഇതാ, പപ്പാ.
ഇതെടാ വാങ്ങേ.
Thank you.
Good boy, good boy പറ. ആ അതന്നെ.
എടുക്കരുത് വാവേ.
കുഞ്ഞു, അത് ചെണ്ടില്ല, അത് ചെണ്ടില്ല.
ചിക്കൻ പാടി.
അത് അച്ഛൻ വിളിക്കണേ, പോയി നോക്ക്. അച്ഛൻ്റെ കൂടെ പോയിരുന്നോ?
എന്തേ കൈ വേനയുണ്ട്? കൈ വേനയുണ്ട്.
ഇല്ല, വേറെ പിടിക്കണ്ടാവും. കൈവനെ
ജാതകത പോണം ജാതക.
പോയോ, അച്ഛൻ്റെ അടുത്ത് പോയിരിക്കി.
ആൾക്കാർ പോണോക്ക്.
കഴിഞ്ഞ കേട്ടാ, ഇനി തൂക്കണ്ടോ?
ജയ് ജയ് സിന്ദാബാ പറഞ്ഞേ. അങ്ങനെ പറയേ, ജയ് ജയ് സിന്ദാബാ.
അങ്ങനെ ട്രീ ഒക്കെ സെറ്റ് ചെയ്തതായിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അപ്പുറത്തെ സൈഡും അങ്ങനെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ട്രീ വെക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ വാം ലൈറ്റ് ആയിരുന്നു, ഈ വർഷം നമ്മൾ വൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസാനം നമ്മളെ ട്രീ കേട്ടോ, ഇങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി വീട്ടിലെല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുക. വൈറ്റ് ലൈറ്റിനേക്കാളും എനിക്ക് തോന്നുന്നു ഗോൾഡൻ ലൈറ്റ് ആയിരുന്നു ഭംഗിയെന്ന് കേട്ടോ. കഴിഞ്ഞ വർഷത്തായിരുന്നു ഭംഗിയെന്ന്. പിന്നെ വാങ്ങിയ സ്ഥിതിക്ക് നമ്മൾ ഇതന്നെ സെറ്റ് ചെയ്തെന്നുള്ളൂ. നമുക്ക് അടുത്ത പ്രാവശ്യം മാറ്റിക്കളാം.